രാജ്യത്തിന്റെ പരമാധികാരം വിളംബരം ചെയ്യുന്ന ദിനമാണ് റിപ്പബ്ലിക് ദിനമെന്നും രാജ്യത്തിന്റെ മതേതരത്വവും പരമാധികാരവും അഖണ്ഡതയും പരിപാലിക്കപ്പെടണമെന്നും രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു, പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. റിപ്പബ്ലിക് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച ശേഷം കണ്ണൂർ കളക്ടറേറ്റ് മൈതാനിയിൽ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകുകയായിരുന്നു മന്ത്രി.
ലോക ചരിത്രത്തിലെ മഹാസംഭവമാണ്. ബ്രിട്ടീഷ് അധികാരത്തിന്റെ ചെറുതും വലുതുമായ നിരവധി നടപടികളും തീരുമാനങ്ങളുമെല്ലാം മാറ്റിമറിച്ചുകൊണ്ട്, നമ്മുടെ ഈ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെ പ്രതിസ്പന്ദിച്ചുകൊണ്ട്, ദേശാഭിമാനജനമായ പരിപാടികൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട്, നമ്മുടെ രാജ്യത്ത് സാമൂഹ്യമായും സാമ്പത്തികമായും വരുത്തിവെക്കേണ്ട മാറ്റങ്ങൾക്ക് എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക ഭരണഘടനാപരമായി എന്ന് വിളംബരം ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വിശിഷ്ടമായ ഒരു ദിനമാണ് നമ്മുടെ ഇന്നത്തെ ദിനം, ജനുവരി 26. അതിന് പ്രാധാന്യവും വിസ്മരിക്കാനേ കഴിയില്ല. ഭരണഘടനാപരമായി നിങ്ങൾക്കും എനിക്കും അവകാശങ്ങളുണ്ട്. ആ ഭരണഘടനാപരമായ അവകാശങ്ങളും സ്വാതന്ത്ര്യവും ആരുടെയും മുന്നിൽ നമുക്ക് അടിയറവാക്കാൻ കഴിയില്ല. നാനാത്വത്തിൽ ഏകത്വം എന്ന് വിളംബരം ചെയ്യുന്ന ഭാരതീയ സംസ്കാരത്തിന്റെ സംസ്കൃതി, കരഭേദങ്ങളും വർണ്ണഭേദങ്ങളും കാലാവസ്ഥയും എല്ലാം തന്നെ വ്യത്യസ്തമാണ്. ഭാഷയും വസ്ത്രധാരണ രീതിയും എല്ലാം എല്ലാം. പക്ഷേ ഈ ബഹുമുഖമായ വൈവിധ്യങ്ങളുടെ സാഹചര്യത്തിലും ഇന്ത്യയെ അഖണ്ഡമായി നിലനിർത്തുന്ന അനിർവചനീയമായ ദേശാഭിമാനോജ്വലമായ അർത്ഥബോധമുണ്ട്. അത് നഷ്ടപ്പെടുത്തിക്കൂടാ. അത് നഷ്ടപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും അതിനെതിരായിട്ടുള്ള പോരാട്ടം, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, രാജ്യത്തിന്റെ ഭരണഘടന, രാജ്യത്തിന്റെ ഒത്തുമായ മതനിരപേക്ഷത, മതേതരത്വം ഒക്കെ പരിപാലിക്കാൻ രാജ്യത്തെ ജനങ്ങൾ സന്നദ്ധമാകേണ്ട ഒരു സാഹചര്യത്തിൽ നാം എത്തിച്ചേർന്നിരിക്കുക.
വൈവിധ്യങ്ങൾ നിറഞ്ഞ ഇന്ത്യയുടെ അഖണ്ഡത നഷ്ടപ്പെടുത്തരുത്. പൗരന്റെ ജനാധിപത്യപരമായ അവകാശ ലംഘനത്തിനെതിരെ പോരാടുക തന്നെ വേണം. അമൂല്യമായ ഭരണഘടനയ്ക്ക് വിധേയമായ ജനാധിപത്യം പരിപാലിക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്നും മന്ത്രി പറഞ്ഞു. അതിദാരിദ്ര്യമുക്തം, ക്രമസമാധാന പരിപാലനം, വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള രംഗങ്ങളിൽ കേരളം രാജ്യത്തിന് മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി കണ്ണൂർ കളക്ടറേറ്റ് മൈതാനിയിൽ നടന്ന പരേഡ് പ്രൗഢോജ്വലമായി.
4-ാം ബറ്റാലിയൻ മാങ്ങാട്ടുപറമ്പ് പ്ലറ്റൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്.
Reserve sub inspector Shri Santhosh Kumar നയിക്കുന്ന District Police Headquarters Kannur City Platoon വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. Sub Inspector of Police, District Crime Branch Kannur Rural Sreejesh PV നയിക്കുന്ന District Police Headquarters Kannur Rural Platoon വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. തലശ്ശേരി പോലീസ് സ്റ്റേഷൻ നയിക്കുന്ന വനിതാ പോലീസ് പ്ലറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പ്ലറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. DSC Kannur band വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. NCC Senior Division, Government Polytechnic College, Kannur.
തുടർന്ന് ജില്ലയിലെ സംഗീതാധ്യാപകർ ആലപിച്ച ദേശഭക്തി ഗാനം, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വിജയികളായ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. കണ്ണൂർ corporation mayor P Indira, K V Sumesh MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, ജില്ലാ collector Arun K Vijayan, deputy mayor K P Thahir, corporation standing committee chairperson Lisha Deepak, city police commissioner P Nitin Raj, rural ജില്ലാ പോലീസ് മേധാവി അനൂജ് പലിവാൽ, അസിസ്റ്റന്റ് കളക്ടർ എഫ്തെദ മുഫസിർ, ADM Kalabhaskar, Kannur DSC centre commandant Paramvir Singh Nagra, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു. News desk, HIVISION.